നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പതിവ് പോലെ മലയാള സിനിമാ വിശേഷങ്ങളുമായി തുടങ്ങാനാകില്ല ഈ ആഴ്ചയും. കാരണം തിയേറ്ററുകളിൽ മലയാള സിനിമകളൊന്നുമില്ല. എന്തായാലും ദംഗലിന് പിന്നാലെ മറ്റൊരു ഇതരഭാഷാ സിനിമയ്ക്ക് കൂടി കേരളത്തിൽ നിന്ന് കോടികൾ വാരിയെടുക്കാനുള്ള അവസരമായി ഈ സമരം. വിജയ് ചിത്രം ഭൈരവയാണ് കേരളത്തിലും വലിയ കളക്ഷനുമായി മുന്നേറുന്നത്. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു സിനിമാ വിശേഷമാകാം. ഹോളിവുഡിൽ ഒരു ഇന്ത്യൻ താരം അരങ്ങേറുന്നു. ദീപിക പദുക്കോൺ XXX ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ഒരു ആക്ഷൻ ഗെറ്റപ്പിലാണ് വിൻഡീസിലടക്കമുള്ള ലോകോത്തര ആക്ഷൻ താരങ്ങൾക്കൊപ്പം ദീപിക ഹോളിവുഡിൽ തുടക്കം കുറിക്കുന്നത്.
Kick some ass, get the girl, and try to look dope while you're doing it.
Get on your knees! You have 3 seconds to comply. 1, 2.
XXX പരമ്പരയിലെ മൂന്നാമത്തെ ചിത്രമാണ് ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് ലക്ഷ്യം വെക്കുന്ന XXX Return of the Xander Cage. മുൻ പതിപ്പുകളെ വെല്ലുന്ന ആക്ഷനുമായി എത്തുന്ന സിനിമ ഇന്ത്യയിൽ ശ്രദ്ധ നേടുന്നത് ദീപിക പദുക്കോണിന്റെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്.
The good, the extreme, and the completely insane.
Hold on. No. What you want, I got what you need.
Now that's a team I can work with.
Here we go.
It's refreshing. You actually know what you're doing down there.
Yeah, that's what she said.
<laughs> Wow.
These ghosts of yours are the real kind of trouble.
Serena Anchor എന്ന കഥാപാത്രത്തിലൂടെ ഹോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്ന ദീപിക ഇടിവെട്ട് ആക്ഷൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്.
Whatever it is you're looking for, you're going to come up short.
Does this mean you're not making me breakfast in the morning?
We're willing to die to keep the world safe. How about you?
I live for this.
I guess we're on the same team now. You ready to have some fun?
What you want, I got what you need.
I go low.
Vin Diesel അടക്കമുള്ള താരങ്ങൾ നേരിട്ടെത്തിയാണ് ഇന്ത്യയിൽ സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രചാരണം നടത്തിയതും. DJ Caruso സംവിധാനം ചെയ്യുന്ന XXXൽ ഡോണി യെൻ, ടോണി ജാ എന്നീ പ്രമുഖ ആക്ഷൻ താരങ്ങളും ഇടം നേടിയിട്ടുണ്ട്. Chris Wu, Ruby Rose, Samuel L Jackson തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ.
We need people with the skills and the attitude to take on threats we don't even know exist.
We need someone who can walk into a tornado and come out the other side like it was a damn gentle breeze.
America, Philippines, Cuba എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലായിരുന്നു XXXന്റെ ചിത്രീകരണം. കൊളംബിയ പിക്ചേഴ്സും പാരാമൗണ്ട് പിക്ചേഴ്സും അടക്കം 5 ബാനറുകൾ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം.
Wanted me back. You could have just asked me.
Let me simplify it for you. Kick some ass and try to look dope while you do it.
I could definitely make that work.
ഇന്ത്യയിൽ ഇപ്പോൾ റിലീസ് ചെയ്യുന്ന സിനിമ അമേരിക്കയിൽ 20-ന് മാത്രമേ തിയേറ്ററുകളിലെത്തൂ. ഇനി ഭൈരവയിലേക്ക്. പ്രതീക്ഷിച്ച പോലെ വലിയ ഇനീഷ്യൽ കളക്ഷൻ നേടി ഭൈരവ തമിഴ്നാടിനൊപ്പം കേരളത്തിലും പ്രദർശനം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ വിജയ് ആരാധകരെ പൂർണ്ണമായും സന്തോഷിപ്പിക്കുന്നതല്ല ഭൈരവയുടെ പ്രതികരണം.
செல்லக்குட்டி,
2017-ലെ ആദ്യ വമ്പൻ റിലീസായി തിയേറ്ററുകളിലെത്തിയ വിജയ് ചിത്രം ഭൈരവയ്ക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും വമ്പൻ സ്വീകരണമാണ് ആദ്യ ദിനം കിട്ടിയത്.
லவ்ல என்ன டார்லிங் பெரிய ட்ரெண்டு? அன்னைக்கு முரளி லெட்டர்ல சொன்ன காதல அவர் பையன் அதர்வா இன்னைக்கு ட்விட்டர்ல சொல்றாரு.
കേരളത്തിലെ തിയേറ്റർ സമരത്തെ പോലും അടിതെറ്റിക്കാൻ ഭൈരവയ്ക്ക് കഴിഞ്ഞുവെന്നത് നേട്ടമാണ്.
நேர்மையான ஆளுகள்லாம் தற்கொலை பண்ணி சாகுறதும் அது காரணமான காலி பயல்கள்லாம் சந்தோஷமா தெரியறது இப்பெல்லாம் சகஜமாகி போச்சு இல்லை? நான் தான் அன்னைக்கே சொன்னேன்ல.
റിലീസിൽ നിന്ന് പിന്മാറി നിന്ന പല തിയേറ്ററുകളും ഭൈരവ പ്രദർശിപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയായിരുന്നു. അതിനാൽ തന്നെ കേരളത്തിൽ മികച്ച ഇനീഷ്യൽ നേടാനും സിനിമയ്ക്ക് കഴിഞ്ഞു. എന്നാൽ വമ്പൻ ഹിറ്റിലേക്ക് ഭൈരവ നീങ്ങാനുള്ള സാധ്യത കുറവാണ്. ഭരതൻ സംവിധാനം ചെയ്ത ഈ ആക്ഷൻ ത്രില്ലറിൽ ഒരു ബാങ്കിലെ കളക്ഷൻ ഏജന്റിനെയാണ് വിജയ് അവതരിപ്പിക്കുന്നത്. വിജയുടെ തന്നെ മുൻകാല ഹിറ്റുകളെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളും പാട്ടുകളുമൊക്കെയായി കടുത്ത ആരാധകർക്ക് പോലും അല്പം നിരാശയുണ്ടാക്കുന്നു ഭൈരവ എന്നതാണ് സത്യം.
அரசாங்கத்துல சம்பளம் வாங்கிட்டு இருக்கிற இந்த சம்பந்தப்பட்ட அரசு அதிகாரிங்க இருக்கு, சம்பந்தம் இருக்கு.
இதுக்கு இந்த கேஸுக்கு என்ன சம்பந்தம் இருக்கு?
அப்படிப்பட்ட ஒரு சம்பவம் தான் இப்ப இந்த ஊர்ல நடந்திருக்கு.
മുരുകദാസിന്റെ തുപ്പാക്കി, കത്തി എന്നീ ചിത്രങ്ങളിലൂടെ സിനിമകളുടെയും കഥാപാത്രങ്ങളുടെയും കാര്യത്തിൽ മികവിലേക്കെത്തിയ വിജയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ചിത്രമായിരുന്നില്ല ഭൈരവ. വിജയുടെ സ്വാഭാവിക ആകർഷണീയതയ്ക്ക് ചേരാത്ത ഹെയർ സ്റ്റൈലും ചില രംഗങ്ങളിൽ കൈവിട്ട പ്രകടനവും ഭൈരവയുടെ മൈനസ് പോയിന്റുകളാകുന്നു. സന്തോഷ് നാരായണന്റെ പശ്ചാത്തല സംഗീതം ഒരളവോളം പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സഹായിക്കുന്നുണ്ട്. മലയാളി താരം കീർത്തി സുരേഷാണ് വിജയ്ക്കൊപ്പം നായികാവേഷത്തിൽ.
லவ்ல என்ன டார்லிங் பெரிய ட்ரெண்டு? அன்னைக்கு முரளி லெட்டர்ல சொன்ன காதல அவர் பையன் அதர்வா இன்னைக்கு ட்விட்டர்ல சொல்றாரு.
വിജയ് രാഘവൻ, സീമാജി നായർ, റോഷൻ, അപർണ വിനോദ് എന്നിവരും മലയാളി സാന്നിധ്യങ്ങളായി ഭൈരവിയിൽ അണിനിരക്കുന്നു. ബോളിവുഡിൽ ഈ ആഴ്ചയുള്ള പ്രധാന റിലീസ് ഓക്കെ ജാനു എന്ന ചിത്രമാണ്. ദുൽഖർ സൽമാൻ നായകനായി തമിഴിലിറങ്ങിയ ഓക്കെ കൺമണിയുടെ ഹിന്ദി റീമേക്ക്. ആദിത്യ റോയ് കപൂറും ശ്രദ്ധ കപൂറുമാണ് ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിൽ. കാതൽ കൺമണിയിലെ അതേ ഗാനങ്ങൾ ഹിന്ദിയിലേക്ക് മാറ്റി ഒരുക്കിയിരിക്കുകയാണ് ഓക്കെ ജാനുവിൽ. ഒപ്പം തന്നെ ഹമ്മ ഹമ്മ എന്ന ഹിറ്റ് പാട്ടിൻ്റെ പുതിയ രൂപവും ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷാദ് അലിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ബാക്കി പിന്നണിയിൽ തമിഴ് സിനിമയിലെ പലരും പ്രവർത്തിച്ചിട്ടുണ്ട്.
तुम दोनों ने शादी वादी तो नहीं कर ली?
हमें शादी नहीं करनी।
हमें शादी नहीं करनी।
मैं पेरिस जा रही हूँ आर्किटेक्चर पढ़ने।
मैं यूएस जा रहा हूँ ज़करबर्ग को कंपटीशन।
तब तक हम साथ रहना चाहते हैं।
धीरे धीरे जरा दम लेना, प्यार से जो मिले गम लेना, दिल पे जरा वो कम लेना।
Is this love?
Okay
खा जाऊंगी तुम्हें कच्चा।
ये जो हम कर रहे हैं ये ठीक है?
अरे घोर पाप है, लेकिन ये पाप ना बार बार करने से धुल जाता है।
ना समझ सी एक लड़की पूरे दिन की चार निकली, ले गई माथे पे रख के शाम के सूरज की टिकली।
जब दो लोग एक साथ प्यार में रहते हैं तो आदत पड़ जाती है एक दूसरे की।
पेरिस से ईमेल आया है, मेरा एडमिशन हो गया है।
अब सिर्फ 10 दिन बचे हैं, इसके बाद तुम पेरिस में, मैं यूएस में।
और वक्त आने पर ना आदत छूटती है ना प्यार। अगर इतना तंग आ गए हो तो छोड़ क्यों नहीं देते?
छोड़ ही तो रहा हूँ मैं हमेशा के लिए, जा रहा हूँ मैं अमेरिका। ये तो चाहती हो ना तुम?
सभी कुछ है कंडिया लकीरों में, लेकिन लगन को नहीं है।
It's over.
तुम्हारे लिए ज्यादा अहम क्या है, तुम्हारा करियर या आदि?